എന്തുവാ വന്ന ഉടനെ എന്നെ ഭരിച്ച് ഇപ്പൊ അടുത്ത കൊച്ചിനെ മോനെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്.
എടി കൊച്ചിന് പോ മോനെ പോയിട്ട് വന്നിട്ട് രാത്രി ചെയ്താ മതി മമ്മി.
ഞാനൊന്ന് ജോലിക്ക് പോട്ടെ അമ്മി, പ്ലീസ് ഒന്ന് പോട്ടെ.
നിന്റെ മമ്മി പോയി, ഇപ്പൊ അങ്ങനെ ചിരിക്കുന്ന കേട്ടോ. അമ്മച്ചി കൂളായി കഴിഞ്ഞു. മമ്മിയെ കാണുമ്പോൾ കാർബേറ്റർ ചൂടാവുന്നതാ.
ഒന്നുമില്ലടി, ഒന്നുമില്ലടി. നിന്നോട് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ആ, അവളെ കാണുമ്പോഴുള്ള കുത്തലേ ഉള്ളു.
നിന്റെ അമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അവള് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല.
നിന്റെ നിന്റെ നോക്ക, നീ വായിട്ട് തന്നെ എങ്ങനെ നിന്നതായിരുന്നു
എന്തോ ഇനി വലിച്ചോണ്ട് അവിടെ പോവാ പൊന്ന് മമ്മിയേ. അയ്യോ ചക്കര മുത്തേ, എങ്ങും പോവരുത്, എങ്ങും പോവരുത്, എങ്ങും പോവരുത്.
ഇപ്പോഴത്തന്നെ മോളെ
എന്നെ അടിച്ചെന്തിനാ?
മോളെ ഇളക്കി വിട്ടെന്ന് പറഞ്ഞ് വെള്ളം എടുത്ത് അന്നേരം തരകെ.
എന്നെ അടിച്ചെന്തിനാ?
ആ ഭരിച്ചോണ്ടില്ലേ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്, പിന്നെ എങ്ങനെ ഇത്ര ദിവസം സമാധാനം ഉണ്ടായിരുന്നു.
ആ പരിച്ചെന്തോ ഇവിടെ ആരില്ലെന്ന് ചോദിച്ചാൽ പരിക്കുന്നത്. അത് ഇപ്പോഴല്ലേ പ്രത്യക്ഷപ്പെട്ടു, ഇവിടെ ഒന്നും കണ്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ഒരു വഴക്കുണ്ടാക്കാൻ വേണ്ടി.
ക്ഷമിക്കേ.
ഓ,
ചെരുപ്പ് കൊണ്ടുവന്ന് വഴിയിലേ വെക്കൂ, മനുഷ്യന് കയറാൻ ഒക്കൂ. അമ്മച്ചിയേ, അയ്യോ ഇവിടെ ആരും ഇല്ലയോ? അതും തുറന്നു കൊടുത്തിട്ട് എങ്ങോട്ട് പോയി എല്ലാവരും? കൊള്ളാം എന്തായാലും.
ആരാ ഇത് പിറുപിറുത്തോണ്ട് വരുന്നേ? ഇന്ന് മമ്മി ഇപ്പഴും നേരത്തെ ഇങ്ങ് വന്നോ?
ആ നേരത്തെയാ,
എന്ന് മമ്മി പിറുപിറുക്കുന്നേ എന്തോ?
നിങ്ങൾക്ക് നേരത്തെയാ.
എന്തോ ഇന്ന് വന്നപ്പോഴേ എന്തോ അവിടുന്ന് വല്ലതും പറഞ്ഞ് ഏറ്റിട്ടാണ് ഇങ്ങോട്ട് വരുന്നേ?
ആ അവിടെ ചെന്ന് 4 കുളം കൊടുക്കണേന്ന് പറഞ്ഞായിരുന്നു.
ആ അതില്ലെങ്കിൽ ഈ സ്റ്റെപ്പ് ഇങ്ങോട്ട് കേറി ലൈന് മുന്നേ അലപ്പ് തുടങ്ങി. ഇവിടെ എന്തോ അമ്മി കുഴപ്പം?
ഇവിടെ ഈ കതവ് തുറന്ന് മലത്തി കിട്ടാൻ ഇവിടെ ഒരു മനുഷ്യരില്ല.
അതിന് ഞങ്ങളിവിടെ ഇല്ലേ അമ്മേ? ഞങ്ങളിവിടെ ഇല്ലയോ?
നിങ്ങളിപ്പോഴല്ലേ പ്രത്യക്ഷപ്പെട്ടു, ഇവിടെ ഒന്നും കണ്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ഒരു വഴക്കുണ്ടാക്കാൻ വേണ്ടി.
ക്ഷമിക്കേ.
ഓ, എന്നാ അവിടുന്ന് ഡോസ് കിട്ടിയത് ഇതാ.
ആ അവിടുന്ന് അവരെ തോളയിലോട്ട് കയറാം, അവരെ പാടേ വിധിയെ
ഓ, അവരെ പറയുമ്പോ നോവും, ബാക്കിയുള്ളവരെ എന്തോ
നോവുന്ന ഒന്നും ആവശ്യമില്ലാതെ എന്തിനാ പറയുന്നത്? അത് പോയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെ കിടക്കുന്ന കാണുമ്പം ദേഷ്യം വരും. ഇച്ചിരി വെള്ളം താനീത്.
അന്നപ്പത്തേക്ക് കുഴഞ്ഞു പോയി, വെള്ളം വേണം.
ആ
ഓ, എടുത്ത് കുടിക്കാൻ വയ്യ.
കുഴയത്തില്ല.
ആ ആ ഭരിച്ചോണ്ടില്ലേ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്, പിന്നെ എങ്ങനെ ഇത്ര ദിവസം സമാധാനം ഉണ്ടായിരുന്നു.
ഇച്ചിരി വെള്ളം എടുത്ത് അന്നേരം തരകെ. ആ പരിച്ചെന്തോ ഇവിടെ ആരും ഇല്ലെന്ന് ചോദിച്ചാൽ എന്നാ പരിക്കുന്നത്? അത് നാക്കെടുത്ത് മിണ്ടാനൊക്കത്തില്ലല്ലോ. ഇവിടെ ആരും ഇല്ലെന്ന് ചോദിച്ചാൽ പരിച്ചത്.
ആരും ഇല്ലെന്നല്ലേ ഇങ്ങോട്ട് ഇറങ്ങി വന്നുടനെ എന്തോ അവിടെ വാരി വലിച്ചിട്ടേക്കുന്നു, ഇവിടെ വാരി വലിച്ചിട്ടേക്കുന്നു. അതിനെന്തോ ഇത്? മമ്മി ഇങ്ങോട്ട് വന്നിട്ട് മമ്മി മാക്സിയൊക്കെ മാറ്റിയിട്ടിട്ടൊന്ന് അടുക്കി പറക്കി വെക്ക്.
ആ മമ്മിയുടെ തൊളയിലോട്ട് കയറിക്കോ നീ.
അന്നേരം പ്രശ്നം തീർന്നല്ലോ.
അല്ല പറയുന്നത് ശരിയാന്ന് നീ ചിന്തിക്കല്ലേ.
മമ്മി ഒരു വീട്ടിലോട്ട് വരുമ്പോ എന്നാ ഒരിടത്ത് 10 ദിവസം പോയി നിന്നിട്ട് വന്നതാ. എന്നാ ഇങ്ങോട്ട് വരുമ്പോ അവരെ കണ്ട ആ ഒരു സന്തോഷം, എന്തോ ഉണ്ടെടി മോളെ ഇതൊന്നും വിളിക്കണ്ട.
അതങ്ങനെ കാണുന്നത് കാണുമ്പോഴേ അല്ലേ കാണുന്നേ.
ആ അതാ കാണുമ്പോ ഇതാ
സന്തോഷം.
അയ്യോ എൻ്റെ അമ്മേ, വന്ന് കയറിയപ്പോൾ നമ്മളെ ഭരിക്കാൻ നിൽക്കുന്നു. എന്നാ എന്തായാലും പറയുന്ന കേൾക്കുമല്ല. ഇങ്ങോട്ടൊന്ന് വാടാ മോനെ, നീ നിൽക്കാൻ വയ്യ. ഒരാഴ്ച ഞാനിവിടെ ഇല്ലായിരുന്നു.
ഞാനേ മമ്മി എവിടെങ്കിലും പോയി കറങ്ങി തിരിഞ്ഞ് വന്നേ. ഞാൻ മേലേത്ത് പോയി ഒരു മുസുറ് പണി കഴിഞ്ഞിട്ട് വന്നയാ.
ഞാൻ കറങ്ങിത്തിരിഞ്ഞ് ഞാൻ അവിടെ എല്ലാം പോയി കണ്ടേഞ്ച് വന്നാൽ ഞാൻ ഒരാഴ്ച ഇവിടെ ഇല്ലാന്നും പറഞ്ഞിട്ട് ഓരോരുത്തർ ഭരിക്കാൻ വരുന്ന കണ്ടു. ഞാൻ പോയിച്ച് വന്നപ്പം കിടക്കുന്ന കിടപ്പുണ്ട് എൻ്റെ ചെടി.
എൻ്റെ തൂത്ത് വാരിയിട്ടൊക്കെ ഇല്ലയോ?
ഞാൻ തൂത്ത് വാരിയിട്ട് ആരാടാ? ഞാനാടാ തൂത്ത് വാരിയിട്ടത്.
ആണോ?
ആ എന്നിട്ട് വാ നീ എന്നോട് പറയല്ലേ, നീ
എന്നാ പോട്ട്. അല്ല, മേലേത്ത് വരാൻ പോയിട്ട് വന്ന് ഞാൻ എൻ്റെ അടുത്തായിരുന്നു ഗുസ്തി കാണിക്കുന്നത്. എന്തോ ഇനി വലിച്ചോണ്ട് അവിടെ പോവാ?
നോക്ക്. നീ വഴുതന എങ്ങനെ നിന്നതായിരുന്നു, മൊത്തം പുഴു കയറി അരിച്ച് വഴുതന മൊത്തം വാടി കരിഞ്ഞ് നിൽക്കുന്ന നിപ്പൊക്കെ.
പുഴു കയറിയല്ലേ പറഞ്ഞിട്ട്.
പയറ് നോക്ക്, ഇത് പയറ് നോക്ക്, ഒരൊറ്റ പയർ നല്ലതായിട്ട് വരുന്നില്ല മൊത്തം. ഇങ്ങോട്ട് നോക്ക്.
ഞാൻ ഇതിനകത്ത് പുഴു ഇരിക്കുന്ന മീ.
ആ പുഴു ഇരിക്കുന്ന കൊല്ലണം അങ്ങോട്ട് നോക്കണം. ഇതൊക്കെ കൃഷി നട്ടാൽ പോരാ. ഞാൻ അമ്മച്ചി ഇവിടെ ഇല്ലായിരുന്നു, നോക്കാൻ ആര് മനുഷ്യരുണ്ടായിരുന്നു? ഒരു തുള്ളി വെള്ളം അടിക്കണ്ടായിരുന്നു. നോക്ക് വാടി കരിഞ്ഞിരിക്കുന്നു. അത് തന്നെ വരുന്ന പയർ മൊത്തം പുഴു തിന്നുക, പുഴു.
ആ ഇത് നല്ല പച്ചപ്പാട് നിൽക്കുക, പരാതി പറയാൻ വേണ്ടി നിൽക്കുക.
ഞാൻ ഓരോ നണിക്കകത്തും പുഴു.
ആ
അതിന് നമ്മൾ നോക്കിയെങ്കിലേ ഉണ്ട്. നിൽക്കുന്ന നോക്ക്, എങ്ങനെ നീളത്തിൽ വരണ്ടെന്ന് പയറാന്നറിയാം. കണ്ടോ, ഇത് നിൽക്കുന്നുണ്ടോ?
അത് വളരെ നിൽക്കുന്നതല്ലേ ഉള്ളു.
വളരുമല്ല, ഇത് വാടി നിൽക്കുകണ്ട. ഇതിനെല്ലാം പുഴു തിന്ന് നിർത്തിക്കുക. ഇതിൻ്റെ ഓരോ നണിയിലും പുഴുവാ. ഞാൻ പുഴുവിനെ കൊന്നതാ ഞാൻ.
ആ ഇതെല്ലാം പോയല്ലോ അമ്മീ.
ആ പോയല്ലോ കണ്ടോ. ഇതാ അമ്മച്ചി ഇല്ലാത്തതിൻ്റെ ഗുണം മനസ്സിലായ ഒരു പയർ.
ഇതെന്തോ മീ സാധനം ഈ പോച്ചയാന്നത്?
മറ്റേ ഇതോ ഇതിൻ്റെ പേരാ കപ്പക്കിഴങ്ങെന്ന്. ഇതിന് ഇച്ചിരി മണ്ണ് വെട്ടിയിട്ടെങ്കിൽ ഇത് കിഴങ്ങുണ്ടാവും.
ഇല്ല, മധുരക്കിഴങ്ങല്ലയോ?
ആ അത് തന്നെ.
അതാണ് ഇത്.
അതിന് മണ്ണ് വെട്ടിയിട്ടെങ്കിൽ അതേ കിഴങ്ങ് ഇറങ്ങും.
ഈ ഇവിടെ കൊണ്ട് പുറത്താ മേലെ കൊണ്ട് പുറത്തായിരുന്നെങ്കിൽ ആണോ?
പടത്തിയതല്ലല്ലോ, തന്നെ തന്നെ കിളിച്ചു വന്നതാണ്.
എന്തോ കുഴപ്പം?
തലയങ്ങ് ഇളവുന്നു.
അതെങ്ങനെയാ തല ഇളകാതിരിക്കുന്നത്? ഇവിടെ കിടന്ന് അലപ്പല്ലയോ? അലപ്പഴിഞ്ഞ നേരം ഉണ്ടോ?
അലച്ചാന്നോടെ ഞാൻ നിന്നോട് കാര്യം പറഞ്ഞില്ലോടാ.
പക്ഷെ ഇതിനകത്ത് കായുണ്ടല്ലോ.
ആണോ? കായുള്ളത് കണ്ടില്ലേ വാടിക്കരിഞ്ഞ് നിൽക്കുന്ന. ഇതെങ്ങനെ ഇത് ഈ എണ്ണം എങ്ങനെ വന്നതെന്നറിയാം? ആദ്യം ഉണ്ടായ കായായിരുന്നു. രണ്ട് മുളക് നിൽക്കുന്നു നോക്ക്. വെള്ളം ഒഴിക്കത്തില്ല, കളയുന്ന വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതിയല്ലോ.
മതി, ഇതിനാന്ന് എന്നെ വിളിച്ചോണ്ട് കാണിച്ചേ.
കാണണോടാ, ഞാൻ അങ്ങോട്ട് പോയിച്ചു വന്നപ്പോഴത്തേനെ മോളെ
അപ്പോൾ എങ്ങും പോവരുത്, എങ്ങും പോവരുത്, എങ്ങും പോവരുത്. എന്നെ അടിച്ചെന്തിനാ?
മോളെ ഇളക്കി വിട്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയുന്ന കേട്ടല്ലോ.
എന്നെ അടിച്ചെന്തിനാ? എന്നെ അടിച്ചെന്തിനാ? മമ്മി ആ ഈ വന്നപ്പം മുതൽ കുറ്റം കണ്ടെത്താനുള്ള മമ്മിക്ക് നേരം എന്തുവാ?
ആണ്ടോ കുറ്റം കിടക്കുന്നുണ്ടോ?
ആ അത് ഈ ആ തണുങ്ങ് വീണ അടുക്കള അടയ്ക്കാൻ പറ്റിയെന്ന് അതിപ്പം മേളിൽ താഴോട്ട് വീഴണ്ടെന്ന് പറയാൻ പറ്റുമോ?
കുറ്റം കിടക്കുന്നു. ആ അത് നമ്മൾ ഈ വീട്ടിൽ താമസിക്കുന്നവരെ അതെല്ലാം ശ്രദ്ധിക്കണം.
എന്താടി ഇതൊക്കെ ചെയ്യാത്ത നീ?
ആ നമ്മളെ ഇതെല്ലാം ശ്രദ്ധിക്കണം.
എന്താ ഇതൊക്കെ ചെയ്യാത്തേ? കുറ്റം പറയുന്നതിന് തെറ്റുമല്ലോ ഉണ്ടോ?
അല്ല നമ്മളെ പരിപാലിച്ച്
ഇത്രയും കുറ്റമേ ഉള്ളോ? ഒരാഴ്ച പൊറുക്കാൻ പോയിട്ട് വന്ന് ഇന്ന് ഇങ്ങനെ ഈ പറയുന്നത്. ജോലിക്ക് പോണം, ചോറും കറിയും വെക്കണം, സാധനങ്ങൾ കടയിൽ പോയി മേടിച്ചോണ്ട് വരണം, ഇതെല്ലാം നമ്മൾ ചെയ്യണം.
ഈ അങ്ങനെ ഓർഡർ ചെയ്താൽ മതി, ഇനി കൊണ്ട് തരും കേട്ടോ.
ആ ആ എന്നാ പോണ്ടായിരുന്നല്ലോ.
കടയിൽ പോയി പോയി മേടിക്കണ്ട.
ആ എന്നാ പോണ്ടായിരുന്നല്ലോ.
എല്ലാ വീട്ടുകളിലും അങ്ങനെ.
എന്നാ എനിക്ക് മോടെ വീട്ടിൽ പോയാ എന്റെ വീട്ടിലെ ഈ നട്ടേക്കുന്ന ഇവര് തന്നെ വിളിച്ചു വന്നാന്ന് വിചാരിച്ചിരിക്കുന്നോ?
എനിക്ക് എനിക്ക് മോളെ എനിക്ക് നീ കിടന്ന് ഈ 19 വയസ്സായി ഇനിയും കിടന്ന് കിടന്ന് കഷ്ടപ്പെടാൻ വയ്യ.
ആ ആ
എനിക്ക് എൻ്റെ കാര്യം കണ്ട കാര്യം ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ.
ആ
നിനക്ക് വേണമെങ്കിൽ ചെയ്യ്, വേണ്ടെങ്കിൽ ചെയ്യണ്ട.
ആ പിന്നെ അത്രയങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
ഇത്രയൊക്കെ നനയ്ക്കണ്ടായിരുന്നില്ല. എന്റെ അവസ്ഥയിലേക്ക് ഞാൻ ചോദിക്കുന്നത് മമ്മി, എനിക്കിപ്പൊ ഈ പയറ് കിട്ടിയിട്ടും ഒന്നുമില്ല, എനിക്ക് ഈ കിഴങ്ങ് കിട്ടിയിട്ടും ഒന്നുമില്ല.
അതിന് മോടെ വീട്ടിൽ പോയിട്ട് വന്ന് ഭരിച്ച് ഇവിടെ നിൽക്കാൻ വയ്യായിരുന്നു. ഒന്നുമില്ല മോളെ, നമ്മൾ ഇതും കൊണ്ട് എന്തോ സാധിക്കാനല്ലെങ്കിൽ നമ്മൾ ചുമ്മാ കഷ്ടപ്പെടുക.
ആ പിന്നെ ആ ചുമ്മാ കഷ്ടപ്പെടും. ഞാനേ ഇതിനെല്ലാം വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുന്നത്.
ആ നല്ലത്
മമ്മി ഇല്ലാത്തപ്പോ ഞാനിവിടെ ഇല്ലായിരുന്നു. എന്നാ മമ്മി ചിന്തിക്കണം, ഈ മരുമോൾ എവിടെ പോയിട്ടാ വരുന്നത്, അവളാ ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്, അല്ലെങ്കിൽ അവൾ ഈ വീട്ടിലോട്ട് വരുവാ, എന്നാ വീട്ടിൽ അവൾ അധിക സമയമില്ല. മോനെ ഒരാളുണ്ടല്ലോ അത് വെറുതെ ഇരിക്കുന്നത്. മോനെ ഒന്നും പറയത്തില്ല, മോനെ മോളെ ഒന്നും പറയത്തില്ല.
കേട്ടോടി എൻ്റെ അമ്മ അവിടെ നിന്ന് ഭരിക്കുന്നത്.
ആ അമ്മച്ചി വന്നോ?
ഓ ഇല്ല, നമ്മളതൊന്നും അറിഞ്ഞില്ലല്ലോ. നമ്മളെവിടെ ആയിരുന്നു ഇതുവരെ? എൻ്റെ അമ്മ അവിടെ നിന്ന് ഭരിക്കുന്ന കേട്ടോ. അമ്മച്ചി വന്നപ്പോഴത്തേന് പണം തരുവാ കേട്ടോ.
ഉം.
ആ പൈസ തന്നെ എന്നോടാ ഗുസ്തി.
അമ്മച്ചി എന്തിനാ മമ്മി വഴക്ക് പറയുന്നത്? എന്നെ വഴക്ക് പറഞ്ഞൂടെ?
നിന്നെയും ഞാൻ പറയും, അവളെയും ഞാൻ പറയും. കണ്ടത് ആരോടും പിന്നെ മമ്മിക്ക് മാത്രമല്ല ജോലിക്ക് പോകുന്നവർ, വേറെ എല്ലാവരും ജോലിക്ക് പോകുന്നവരാ.
എന്റെ പൊന്നമ്മച്ചി നിങ്ങളൊന്ന് നിർത്ത. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുവാ വന്ന ഉടനെ എന്നെ ഭരിച്ച് ഇപ്പൊ അടുത്ത കൊച്ചിനെ മോനെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്.
എടി കൊച്ചിനെ മോളെ പോയിട്ട് വന്നിട്ട് രാത്രി ചെയ്താൽ മതി മമ്മി.
ഞാനൊന്ന് ജോലിക്ക് പോട്ടെ മമ്മി, പ്ലീസ് ഒന്ന് പോട്ടെ. രാത്രി ഞാൻ വന്ന് വെള്ളം ഒഴിക്കാം.
വേണ്ട മോളെ,
മമ്മി പോയി കുറച്ചേരൂടെ പോയി റെസ്റ്റ് ഇട്.
ആ റെസ്റ്റ് എടുക്കും.
ആ ഞാൻ പോവാ.
മമ്മിയുടെ തോളെ കയറാ പോയിന്റ് പോട്ടെ.
എന്റെ പൊന്നു മോളെ, നീ പോയിരുന്ന് പഠിക്കുക, വേറെ ഏതെങ്കിലും ജോലിയൊന്നും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം കേട്ടാ.
ആ ചെല്ല് ചെല്ല് ചെല്ല്, മോളും പോ, അമ്മയും പോ, അമ്മ പോ ജോലിക്ക്.
ഞാൻ വരുമ്പോഴത്തേക്ക് തേങ്ങ തിരുമ്മി വെച്ചേക്കണം.
പോയിട്ട് വന്നതിൻ്റെ മുത്തൂരി തന്നെ കിടക്കുമല്ല, വീട്ടിൽ വരുമോ എല്ലാവരും, ജോലിക്ക് പോകുന്നവരല്ല. ഹോ, അവർ മാത്രമേ ജോലിക്കാർ. വീട്ടിൽ നിൽക്കാൻ വീട്ടിൽ ആളില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കണം. നമ്മൾ നോക്കിയെങ്കിലേ നമ്മുടെ കാര്യം നോക്കത്തുള്ളൂ. അല്ല വേറെ ആരും അന്യർ ഒന്നും വന്ന് ചെയ്യത്തില്ല. നിന്നെപ്പോലെ ജോലിക്ക് വന്നൊരു പെണ്ണ ഓരോരുത്തർ രണ്ട് പയറ് പന്തൽ പയറ് വള്ളിയെ കയറ്റി പന്തൽ പോലെ കിളിച്ച് നിൽക്കുന്നു. ഓരോരുത്തരെ പാവലും വഴുതനയൊക്കെ നിൽക്കുന്നതൊന്ന് കാണണം. നമ്മുടെ ഉള്ളത് പുഴു അരിച്ച് വാടിക്കരിച്ച് അവിടെ കിടപ്പുണ്ട്. അമ്മച്ചി അമ്മച്ചി ചെയ്യേ 80-ാം വയസ്സിൽ പോ മാറിയോടെ. നിൻ്റെയൊക്കെ കാര്യം കേൾക്കുമ്പോൾ ദേഷ്യം വരും.
ഞാൻ തന്നെ കിടന്ന് തുമ്മുവാ. ഹച്ചി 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 മുത്തൂറ്റി തുമ്മുവാ.
തുമ്മുന്ന പനിയായിട്ടാ മരുന്ന് മേടിച്ചു കൂടി.
ആന്ന് മമ്മി ഇവിടുന്ന് എന്നെ കുറ്റം പറയുന്നില്ല.
ആ മമ്മി ആരോടാ കുറ്റം പറയുന്നത്?
ആ വാച്ചിന്റെ മോളെ വാച്ചിങ്ങിട് ഫോൺ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് വന്നപ്പോ പിന്നെ ഇത് തന്നെ കേൾക്കുന്നേ. വാച്ചിങ് എടുക്കുക.
വാച്ചെടുത്താ എവിടെങ്കിലും കൊണ്ട് കളയരുത് അടുക്കളയ്ക്കകത്ത്. ആ
ആ മമ്മി ജോലി ചെയ്യുമ്പോ അങ്ങനെ വാച്ചിനകത്ത് വെള്ളം വീഴണ്ടെന്നും പറഞ്ഞ.
ഓഹോ, ആച്ചി ജോലി ചെയ്യുന്നവരല്ലേ വെള്ളത്തിൽ.
എന്റെ ദൈവമേ, എന്നെ ഒന്ന് രക്ഷിക്കണേ രക്ഷിക്കണേ.
ഇതല്ല അവിടെ കിടന്ന വാച്ചാ ഞാൻ എടുത്ത് കൊണ്ടുവന്ന് വെച്ചത്. സൂക്ഷിക്കത്തില്ല, എവിടെയാണെന്ന് വെച്ചാൽ ഊരി അങ്ങോട്ട് കളയും. മൊബൈൽ കൊണ്ടുവന്ന് അങ്ങോട്ട് കളയും, താക്കോൽ കൊണ്ടുവന്ന് ഇങ്ങോട്ട് കളയും. ഹോ
കൂളാവ് അമ്മച്ചി, കൂളാവ്.
കൂളാ മോളെ, ഇതൊക്കെ പറയുമ്പം ചിരി വരുവാ എനിക്കങ്ങ്. കൂളാവാൻ കൂളാ പാലൊന്നിട്.
എടീ നിന്റെ മമ്മി പോയി, ഇപ്പൊ അങ്ങനെ ചിരിക്കുന്ന കേട്ടോ. അമ്മച്ചി കൂളായി കഴിഞ്ഞു. മമ്മിയെ കാണുമ്പോൾ കാർബേറ്റർ ചൂടാവുന്നതാ.
ഒന്നുമില്ലടി, ഒന്നുമില്ലടി, നിന്നോട് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ആ അവളെ കാണുമ്പോഴുള്ള കുത്തലേ ഉള്ളു.
നിന്റെ അമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അവള് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല.
നിന്റെ അമ്മ കുത്തലല്ല മോളെ, ഈ കാര്യം ഒന്ന് മോള് നിന്ന് നോക്ക്.
ഇവിടെ മഴ പെയ്ത് തോന്നും. അല്ല ഓഹോ, ഇപ്പൊ അവള് പോയപ്പോ ചിരി ചിരി വന്നല്ല, മുങ്ങിടില്ല, ഇപ്പൊ ചിരിച്ചല്ല. അയ്യാ എന്റെ പൊന്ന് മമ്മിയേ, അയ്യോ ചക്കര മുത്തേ.